വാണിയംകുളത്ത് മാഞ്ഞുപോയ സീബ്ര ലൈൻ പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തം. ഗതാഗത തിരക്കേറിയ palakkad കുളപ്പുള്ളി പാതയിൽ ഒട്ടേറെ സ്ഥാപനങ്ങൾ റോഡിനിരുവശത്തുമായി പ്രവർത്തിക്കുന്ന ഈ ഭാഗത്ത് സീബ്ര ലൈൻ മാഞ്ഞുപോയത് വലിയ അപകട ഭീഷണിയാണ്.
കുടുംബാരോഗ്യ കേന്ദ്രം, വില്ലേജ് ഓഫീസ്, ജനകീയ ഹോട്ടൽ, ഓട്ടോ ടാക്സി സ്റ്റാൻഡുകൾ, അംഗൻവാടി, സ്കൂൾ, സ്വകാര്യ ആശുപത്രി തുടങ്ങി നിരവധി സ്ഥാപനങ്ങൾ ഈ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവിടേക്കെല്ലാം പോകുന്നതിന് പൊതുജനങ്ങൾക്ക് സുരക്ഷിതമായി റോഡ് മുറിച്ചു കടക്കാൻ സീബ്ര ലൈൻ ആവശ്യമാണ്. ഇപ്പോൾ സീബ്ര ലൈൻ മാഞ്ഞത് കാരണം ജനങ്ങൾ വലിയ പ്രയാസത്തിലാണ്. ലൈൻ കാണാത്തതിനാൽ വാഹനങ്ങൾ വേഗതയിലാണ് ഇതിലെ കടന്നുപോകുന്നത്. ഇത് അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ബന്ധപ്പെട്ടവർക്ക് വാണിയംകുളം ചന്ദ്രഗിരി ടാക്സി ഡ്രൈവർ വി ഗിരീഷ് കുമാർ പരാതി നൽകി. പ്രശ്നത്തിന് എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
എല്ലാ ആ, രാഷ്ട്രീയക്കാരനോടും അധികാരികളിനോടൊക്കെ വളരെ വ്യക്തമായിട്ട് ഇങ്ങനെ ഒരു സംഭവം ഈ സീബ്ര ലൈനെ കുറിച്ച് കുറേ വർഷ- വർഷങ്ങളായിട്ട് ഇവിടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്. അത് ആരും ചെവിക്കൊള്ളുന്നില്ല. വേണ്ട അധികാരികളിലൊക്കെ പലതവണ ബോധിപ്പിച്ചിട്ട് ആർക്കും അതൊരു വലിയ വിഷയമായി കാണുന്നില്ല. കലക്ടർക്ക് കൊടുത്തു, എം എൽ എക്ക് കൊടുത്തു, പുതിയ നമ്മുടെ എം പി ശ്രീകണ്ഠ സാറിന് കൊടുത്തു. ആർക്കും ഇതിന് ഒരു ഉത്തരവാദിത്വം ഇല്ല. അപ്പോൾ ഇത് എല്ലാവരുടെയും ആവശ്യങ്ങളാണ്. കാരണം ഈ ഹോസ്പിറ്റലും സ്കൂളും മറ്റുള്ള ആൾക്കാർ പോകാൻ വരാനുള്ള ഇവിടെ വാഹനങ്ങൾ നിർത്തി കൊടുക്കുന്നില്ല. ഇവിടെ നിലവിലുള്ള സീബ്ര ലൈൻ തന്നെ അത് മാ- തേഞ്ഞു മാഞ്ഞു പോയിട്ട് വർഷങ്ങളായി.
News bureau, Ottapalam.